അവൾ എൻ്റെ മകളെ ജീവിതം തകർത്തത് പോയിക്കോട്ടെ, അവൾ അവനായിട്ട് പോയാൽ മതി. അവളെ പറഞ്ഞ് അവൾ ഫോൺ ചെയ്തിട്ടും മറ്റുള്ള രീതിയിലും എൻ്റെ കുട്ടീനെ വല്ലാതെ ഭീഷണിപ്പെടുത്തും പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ രീതിയിൽ ജീവിക്കുള്ളൂ, എൻ്റെ ഭർത്താവിനെ ഈ വേണമെങ്കിൽ ഒതുക്കിക്കോന്നാണ് പറഞ്ഞത്. ഇവൾ ചോദിച്ചു, അനക്ക് രണ്ട് മക്കളും ഭർത്താവില്ലേ, ഈ എന്തിനാ ഞങ്ങളെ ജീവിതം തകർക്കാൻ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ഞാനിങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെ തന്നെ ജീവിക്കുള്ളൂ, എൻ്റെ ഭർത്താവിനെ അനക്ക് വേണമെങ്കിൽ ഒതുക്കി നിർത്തിക്കോന്നാണ് അവൾ പറഞ്ഞത്.
സ്വന്തം ഭർത്താവിന്റെ വഴിവിട്ട അവിഹിതവും ഗാർഹിക പീഡനവും കാരണമായി ജീവിതത്തോട് പോരാടി പോരാടി അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വന്നൊരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വളാഞ്ചേരി സ്വദേശിനായിട്ടുള്ള ramsheena എന്ന് പറയുന്ന പെൺകുട്ടി. 2011 ramsheena Afsal എന്ന് പറയുന്ന യുവാവിനെ വിവാഹം ചെയ്യുന്നത്. അഫ്സൽ ഒരു സ്കൂൾ മാഷാണ്. റംഷീനയെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് DTC ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീധന കരാറൊന്നുമില്ലാത്തൊരു കല്യാണമായിരുന്നത്. എങ്കിൽ കൂടിയും റംഷീനയുടെ വീട്ടുകാർ ഒരു 50 പവൻ ഗിഫ്റ്റായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കിട്ടിയ ഗിഫ്റ്റ് കുറഞ്ഞു പോയെന്നും പറഞ്ഞുകൊണ്ട് അഫ്സലിന്റെ വീട്ടുകാർ റംസീനെ നിരന്തരമായി പീഡിപ്പിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇനിയും പണം ഞങ്ങൾക്ക് ആവശ്യമാണ്, അത് നിന്റെ വീട്ടുകാർ തരണമെന്നായിരുന്നു അഫ്സലിന്റെ വീട്ടുകാരുടെ ആവശ്യം. അതിന്റെ പേരും പറഞ്ഞ് നിരന്തരമായി റംസീനെ ദ്രോഹിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ വന്ന് വന്ന് പുറത്തേക്ക് ഒരു ആവശ്യത്തിനും റംസീനെ ഇവർ വിടാതായി. എന്തിന് പെരുന്നാളിന്റെ സമയത്ത് സ്വന്തം വീട്ടിലേക്ക് വരെ റംസീനെ ഇവർ വിട്ടിട്ടില്ല എന്നുള്ളതാണ്. അത്രത്തോളം ക്രൂരമായിട്ടുള്ള മനോഭാവമായിരുന്നു റംസീനയോട് ഇവർക്ക്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി, രണ്ട് കുഞ്ഞുങ്ങളായി. കുഞ്ഞുങ്ങളായി നോക്കിയപ്പോ എന്താ കഥ, കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് വരെ അഫ്സൽ റംസീനെ പീഡിപ്പിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ 13 വർഷത്തോളം ramsheena മനസമാധാനം എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അറിഞ്ഞിട്ടില്ല എന്നുള്ളതല്ല, മനസമാധാനം ഭർത്തൃ വീട്ടുകാർ കൊടുത്തിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഈ സമയത്തെല്ലാം റംസീനെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്വാസം എന്ന് പറയുന്നത് എല്ലാ ഞായറാഴ്ചയും പോകുന്ന ഖുർആൻ ക്ലാസ് ആയിരുന്നു. അത്യാവശ്യം ഖുർആനെ കുറിച്ച് നോളജുള്ള കുട്ടി ആയതുകൊണ്ട് തന്നെ ഖുർആൻ ക്ലാസ് എടുത്തു കൊടുക്കാൻ അവൾ പോകാറുണ്ട്. അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാണെങ്കിൽ പീഡനത്തിന്റെ ഓർമ്മകളല്ലാതെ കഴിഞ്ഞ 13 വർഷത്തോളം റംസീനക്കൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത് സംഭവിക്കുന്നത്. അഫ്സൽ പഠിപ്പിക്കുന്ന അതേ സ്കൂളിലെ മറ്റൊരു ടീച്ചറുമായി അഫ്സൽ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ആദ്യം അവരൊരു ഫ്രണ്ട്ഷിപ്പ് പോലെ തുടങ്ങിയ ഒരു ബന്ധമാണ്, പിന്നീട് അത് പതിയെ പതിയെ അവിഹിതത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. അഫ്സലിനെ സംബന്ധിച്ചിടത്തോളം 42 വയസ്സുണ്ട്, ആ സ്ത്രീക്കും 42 വയസ്സുണ്ട് എന്നുള്ളതാണ്. എന്തിന് അവർക്കൊരു ഭർത്താവുണ്ട്, +2 പഠിക്കുന്ന രണ്ട് മക്കളുമുണ്ട്. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ് സ്വന്തം കൊളീഗുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നതും കൂടി നിങ്ങൾ നോക്കണം. അങ്ങനെ ആ ബന്ധം വളർന്നപ്പോൾ അഫ്സലും കാമയും ഇടയ്ക്കിടെ ടൂർ പോകാൻ തുടങ്ങി. പിന്നെ സ്കൂളുകളിൽ നിന്നും എല്ലാ വർഷവും ടൂർ ഉണ്ടാവുമല്ലോ, അതിലും ഇവരുടെ രണ്ടുപേരുടെയും സാന്നിധ്യം ഉണ്ടാവാൻ തുടങ്ങി. കാരണം ടൂർ പോയി കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ പരിപാടിയും നടക്കല്ലോ, അതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ലിബിൻ കൊപ്പം എന്ന് പറയുന്ന ചാനലിൽ റംസീനോട് ഉമ്മ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
കാരണം ഈ കുട്ടികളെ കൊണ്ടുവന്ന ടൂറാണ്, ഇത് ആദ്യത്തെ ടൂറൊന്നല്ല. ഈ കുട്ടികളെ പല പ്രാവശ്യം അവന് കുട്ടികളും മാഷന്മാരും ഈ ടീച്ചറും ഒക്കെ കൂടിയിട്ട് ടൂർ അവരെപ്പോഴും പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടൂർ പോകുന്നുണ്ട് ഓരോരോ ഭാഗങ്ങൾ. അത് അവിടെ സ്കൂളിൽ അന്വേഷിച്ചാൽ തന്നെ അറിയാം. ഇവർ ഇതിലിടയ്ക്ക് സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് രണ്ടാളും പോയി, രണ്ടാളും പോകും. സ്കൂളിലെ ടൈമിൽ ഇവർ ലീവ് എടുത്തിട്ട് ഇവർ രണ്ടാളും പോകും, ടൂർ പോകും, പല ഭാഗങ്ങളിലും പോകും. അങ്ങനെ മൂന്നാർ പോയത് പോലൊക്കെ അറിവുണ്ട്. അവിടെ പോയി 4 ദിവസം റൂം എടുത്തിട്ട് നിന്നു. അപ്പോൾ ഇവള് ചോദിച്ചു, നിങ്ങൾ രണ്ടാളും റൂം എടുത്തിട്ട് റൂമിലല്ലേ നിന്നത്, നിങ്ങൾ എന്നോട് നുണ പറയണ്ടെന്ന്. ഇവൻ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് മുസാഫ് എടുക്കും, സത്യം ചെയ്യും. ആ മുസാഫ് എടുത്ത് സത്യം ചെയ്യും. പക്ഷെ ഇവള് കുറച്ചൊരു ദീനായതിലുള്ള ഒരു കുട്ടി ആയതുകൊണ്ട് ഇവളെ വിശ്വസിക്കണം. കാരണം ഇവള് ഖുർആൻ ക്ലാസ് അതൊക്കെ എടുത്ത് നല്ലൊരു അടക്കമുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് ഇവളെ വിശ്വസിക്കും. ഇവനിങ്ങനെ ഈ സത്യം പറഞ്ഞിട്ട് ഇവന് രക്ഷപ്പെടും. അത് പിന്നെ പിന്നെ അതേപോലെ തന്നെ ചെയ്യും. പിന്നെ അതേപോലെ അങ്ങോട്ട് വരുന്നതിൻ്റെ കുറച്ച് മുമ്പേ ഒരു 19 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഉംറക്ക് പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയും, അവരെന്താ വെച്ചാൽ എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ വളർത്തണം, ഞാൻ PSCക്ക് ഇവിടെ അപേക്ഷ കൊടുക്കും.
എന്തായാലും അവസ്ഥ നോക്കി നിങ്ങൾ. സ്വന്തം ഭാര്യ ഉണ്ടായിരിക്കെ കാമുകിയും കൊണ്ട് ട്രിപ്പ് അടിച്ച് നടക്കാന്ന് പറയുന്നത് എന്തുള്ള പരിപാടിയാണ്? എന്നിട്ട് സ്വന്തം ഭാര്യ അതിനെ കുറിച്ച് ചോദ്യം ചെയ്യുമ്പോഴോ നേരെ ഖുർആൻ പിടിച്ചങ്ങ് സത്യം ചെയ്യും അല്ലെ? ഒരു ശരാശരി ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പിടിച്ച് സത്യം ചെയ്താൽ അതാണെല്ലാം ഏറ്റവും അറ്റ്മോസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. ഏത് വലിയ പെരും കള്ളനും ഒരിക്കലും ഖുർആൻ പിടിച്ച് കള്ളസത്യം ചെയ്യില്ല എന്നുള്ളതാണ്. ആ ഒരു വിശ്വാസം മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. അതിനെ തന്റെ അവിഹിതം വളർത്താൻ കൃത്യമായി ഇവിടെ അഫ്സൽ മുതലെടുത്തു എന്ന് തന്നെ വേണം പറയാൻ അല്ലെ? ഒരു പെൺകുട്ടിയുടെ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ടുള്ള അവിഹിത ബന്ധം എന്താ ഞാനിതിനൊക്കെ പറയാം. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടെന്ന് കണ്ടപ്പോൾ റംഷീനോട് ഒരു തീരുമാനം എടുത്തു അല്ലെ? എന്താണ് ആ തീരുമാനം? ഇനി ഒരു സർക്കാർ ജോലി നേടി സ്വന്തം മക്കളെ പൊന്നുപോലെ പോറ്റണം എന്നുള്ളത്. താൻ മരിക്കുന്നതിന് 15 ദിവസം മുന്നാണ് തീരുമാനം എടുത്തത്. അത് കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞ് എന്ത് സംഭവിച്ചു, അതിലേക്കാണ് നമ്മൾ വരുന്നത്. ramsheena മരിക്കുന്നതിന്റെ പിറ്റേ ദിവസം സ്കൂളിൽ ടൂറായിരുന്നു അഫ്സലിന്. റംഷീനയുടെയും അഫ്സലിന്റെയും മക്കളും ആ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ മക്കൾക്കും ടൂർ ഉണ്ടാവില്ലോ. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുക എന്ന് ramsheena. അപ്പൊ ആ സമയത്താണ് അഫ്സൽ റംഷീനോട് ഫോൺ ആവശ്യപ്പെടുന്നത്. അന്നേരം ramsheena ഫോൺ കൊടുക്കാൻ വിസമ്മതിച്ചു. നിങ്ങളുടെ ഫോൺ ചോദിച്ചാൽ നിങ്ങൾ എനിക്ക് തരാറില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്റെ ഫോൺ ഞാൻ നിങ്ങൾക്ക് തരില്ല എന്നുള്ളതാണ് ramsheena അഫ്സലിനോട് ആ സമയത്ത് പറഞ്ഞത്. അത് അഫ്സലിനെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അന്നേരം മക്കളെ മുന്നിൽ വെച്ച് അഫ്സൽ ramsheena കിട്ടി രണ്ടെണ്ണം കൊടുത്ത്. അന്നേരം ramsheena എന്താക്കി, കരഞ്ഞുകൊണ്ട് മുകളിലത്തെ റൂമിലേക്ക് ഓടിപ്പോയി. മുകളിൽ ആകെ ഒരു മുറിയാണുള്ളത്. അവിടെയാണ് വസ്ത്രങ്ങൾ സ്റ്റോർ ചെയ്യുന്നതും ഇസ്തിരിടുന്നതൊക്കെ. അവിടെ കിടക്കാനുള്ള സൗകര്യമൊന്നുമില്ല. എല്ലാവരും കിടന്നുറങ്ങുന്നത് താഴെയാണ്. അങ്ങനെ ramsheena കരഞ്ഞുകൊണ്ട് മുകളിലത്തെ റൂമിൽ പോയി വാതിലടച്ചു. അന്നേരം അഫ്സലും പിന്നാലെ പോയി എന്നുള്ളതാണ്. മക്കൾ എന്താക്കി നേരെ ബെഡ്റൂമിൽ പോയി കിടന്നുറങ്ങുകയും ചെയ്തു. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി മുകളിലത്തെ റൂമിൽ നിന്നും മക്കൾക്ക് ഒരുപാട് ഒച്ചയും ബഹളമൊക്കെ കേൾക്കായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താക്കി, അഫ്സൽ താഴേക്ക് ഇറങ്ങി വന്ന് മക്കളുടെ കൂടെ അങ്ങ് കിടന്നുറങ്ങി. പക്ഷെ റംഷീനെ പിന്നാലെ കണ്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയി 5 മണിയായി. 5 മണിക്കാണ് ടൂറിന് പോകേണ്ടത്. അന്നേരം മക്കൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഉമ്മാനെ കണ്ടില്ല. നേരെ ഉമ്മാനെ തിരക്കി. അപ്പൊ അന്നേരം പറഞ്ഞത് ഉമ്മ മുകളിൽ ഉറങ്ങാണെന്നുള്ളതാണ്. മക്കൾ നേരെ മുകളിലേക്ക് കയറാൻ നോക്കിയപ്പോൾ അവരുടെ വല്യമ്മ, അതായത് അഫ്സലിന്റെ ഉമ്മ, മക്കളെ തടഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞു, ഉമ്മ ഉറങ്ങിക്കോട്ടെ, ഞാൻ നിങ്ങൾക്ക് ചായ ഇട്ട് തരാന്നുള്ളത്. അങ്ങനെ മക്കൾക്ക് വല്യമ്മ ചായ ഇട്ട് കൊടുത്തു, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ടൂറിന് ഇറങ്ങാൻ നേരത്ത് മക്കൾ വീണ്ടും ഉമ്മാനെ അന്വേഷിച്ചു. അപ്പോഴും വല്യമ്മാന്റെ മറുപടി ഉറങ്ങിക്കോട്ടെ, വന്നിട്ട് ഉമ്മാനെ കാണാന്നുള്ളതാണ്. അങ്ങനെ ഉമ്മാനെ കാണാൻ പറ്റാത്ത സങ്കടത്തോടു കൂടി മക്കൾ ടൂറിന് പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ബസ് തൃശ്ശൂർ എത്തിയപ്പോഴാണ് അഫ്സലിന് കോള് വരുന്നത്. നേരെ തിരിച്ചു വരണം, ramsheena മരിച്ച നിലയിലാണ്, എല്ലാവരും അറിഞ്ഞു എന്നുള്ള രീതിയിൽ. അങ്ങനെ നേരെ ടൂർ ക്യാൻസലാക്കി നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. ramsheena മരിക്കുന്ന ദിവസം രാത്രി 2 മണിക്ക് മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാർ ramsheena റോട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ സാക്ഷിയായിട്ട് പറഞ്ഞത്. ചിലപ്പോൾ രാത്രി സമയത്ത് ഭർത്താവിന് അടി സഹിക്കാതെ ചിലപ്പോൾ റോട്ടിലേക്ക് ഇറങ്ങി ഓടിയിട്ടുണ്ടാകും, പിന്നെ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു കയറിയിട്ടുണ്ടാകും അല്ലെ? എന്തൊക്കെയായാലും അവൾ ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ളതാണ് അഫ്സലും വീട്ടുകാരും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. കാരണം കാരണം റംഷീനയുടെ ബോഡി കിട്ടുന്ന സമയത്ത് ജനലിൽ കെട്ടി തൂക്കിയ നിലയിലായിരുന്നു. പക്ഷെ അഫ്സലിന്റെ വീട്ടുകാർക്ക് അവിടെ ഒരു ഫോൾട്ട് പറ്റിയെന്നുള്ളതാണ്. ഫ്ലോറിൽ നിന്നും റംഷീനെ കെട്ടി തൂക്കിയ ജനലിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് 4.5 അടിയാണ്. പക്ഷേ റംഷീനയ്ക്ക് 5.5 അടി ഹൈറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് 5.5 അടി ഹൈറ്റുള്ള റംഷീനയ്ക്ക് എങ്ങനെ 4.5 അടിയുള്ള ജനൽ കമ്പിയിൽ തൂങ്ങാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. കാരണം കാല് നിലത്ത് തട്ടൂലെ. അതൊരു കോൺട്രഡിക്ഷൻ ആയി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത് അഫ്സൽ കൊന്നതാണ് എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് റംഷീനയുടെ വീട്ടുകാർ. ഇതുമായി ബന്ധപ്പെട്ട് റംഷീനയുടെ ഉമ്മക്ക് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
അയാൾ കുട്ടി മരിച്ചിക്കല്ല, അത് ശരിക്കും അവൻ കൊന്നത് തന്നെ. എനിക്ക് 100ക്ക് 100% ഉറപ്പാണ്. അത് ശരിക്കും ഒരു ആളെ വെച്ചിട്ട് അതൊരു പിന്നെ അന്വേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ അവനെ ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും അറിയാൻ പറ്റും കൊന്നതാണോ കുട്ടി മരിച്ചതാണോ എന്നുള്ളത് ശരിക്കും അറിയാൻ പറ്റത്. എൻ്റെ ആ മഹാഭാവം പിടിച്ച കുട്ടി ഒരിക്കലും മരണത്തിന് മരിക്കൂല. ആ രീതിയിലൊരു മരണം അവൾ മരിക്കൂല. അവനെ ശരിക്കും ഒരു കൈകാര്യം ചെയ്ത് ഇതിപ്പോ ഒരു എന്താന്ന് വെച്ചാൽ ഇത് ഇവന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്, പണമുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനൊരു പ്രയാസമല്ല. ഇതിപ്പോ ഇന്നിപ്പോ ഞങ്ങൾക്ക് വന്നു ഈ അനുഭവം, നാളെ രാവിലെ വേറൊരാൾക്ക് വരുന്ന ഈ അനുഭവം. ഞാൻ പറയണു ഈ ഒരു അനുഭവം ഇനി ആർക്കും വരരുത് എന്ന്. പക്ഷെ നാളെ ഇതേപോലെ ഈ വാർത്തയിലും ഈ പേപ്പറിലും ഇതേ അനുഭവം തന്നെ കാണുന്നത്. ഇതിൻ്റെ പിന്നെ ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ള ആൾക്കാരും ഇതൊരു പട്ടിനെ നമ്മൾ തച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൃഗ വകുപ്പിൻ്റെ ആൾക്കാർ വന്നിട്ട് അതിന് കേസെടുക്കും, ആ ആളെ അറസ്റ്റ് ചെയ്യും, അതല്ലെങ്കിൽ അതിന് വേണ്ട നടപടികൾ എടുക്കും. ആ ഒരു പട്ടിനെ കൊന്ന ഒരു മേനിയും കൂടിയും ഈ ജനങ്ങളിതിന് കാണുന്നില്ല. ഈ
സത്യം അതാണ്. മരിച്ചിട്ട് 15 ദിവസം കഴിഞ്ഞ് ഇപ്പോഴും റംഷീനയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ദിവസവും അവരെ ഹാൻഡിൽ ചെയ്യുന്ന 100 കേസുകൾ ഒരു കേസ് മാത്രമാണിത്. പക്ഷെ റംഷീനയുടെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു മകളാണ്. ആ മകളുടെ നീതിയാണ്, അത് ഉറപ്പാക്കിയാലേ പറ്റൂ. പിന്നെ റംഷീനയുടെ ഈ മരണത്തിൽ അഫ്സലിന്റെ കാമുകിക്കും നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഒരിക്കൽ ഈ ബന്ധം അവസാനിപ്പിക്കാനുള്ള താക്കീതുമായി ramsheena അഫ്സലിന്റെ കാമുകിനെ വിളിച്ചതാണ്. അന്നേരമുള്ള അനുഭവത്തെക്കുറിച്ച് റംഷീനയോട് ഉമ്മ പറയുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
അവളെയും പിടിക്കണം, അവളെയും പിടിച്ച് ചോദ്യം ചെയ്യണം. അവൾക്ക് 2 കുട്ടികളുണ്ട്. +2 പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, +1 പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. അവൾ എൻ്റെ മകളെ ജീവിതം തകർത്തത് പോയിക്കോട്ടെ, അവൾ അവനായിട്ട് പോയാൽ മതി. അവളെ പറഞ്ഞ് അവൾ ഫോൺ ചെയ്തിട്ടും മറ്റുള്ള രീതിയിലും എൻ്റെ കുട്ടീനെ വല്ലാതെ ഭീഷണിപ്പെടുത്തും പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ രീതിയിൽ ജീവിക്കുള്ളൂ, എൻ്റെ ഭർത്താവിന് ഈ വേണമെങ്കിൽ ഒതുക്കിക്കോന്നാ പറഞ്ഞത്. ഇവള് ചോദിച്ചു, അനക്ക് 2 മക്കളും ഭർത്താവില്ലേ, ഈ എന്തിനാ ഞങ്ങളുടെ ജീവിതം തകർക്കാൻ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ഞാനിങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെ തന്നെ ജീവിക്കുള്ളൂ, എൻ്റെ ഭർത്താവിനെ അനക്ക് വേണമെങ്കിൽ ഒതുക്കി നിർത്തിക്കോന്നാ അവൾ പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനത്തെ ടീച്ചർ മാഷ് ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ നിന്നാൽ അടുത്ത തലമുറ എന്തായിട്ടാ വളരുക? ഈ പീഡനം, ഈ പിന്നെ ഇവർ ചെയ്യണ ഈ പോലെയുള്ള വൃത്തികേട് പഠിച്ചിട്ടാണ് കുട്ടികൾ വളരുക. 10ഉം 12ഉം വയസ്സായ, 10 വയസ്സ് 42 വയസ്സായി രണ്ടാൾക്കും, ആർക്ക് ഈ തമ്മാടിത്തരം ചെയ്ത അവനും അവൻ്റെ ഒപ്പം നടക്കുന്ന പെണ്ണിനും 42 വയസ്സായ രണ്ടാൾ.
വല്ലാത്തൊരു പെണ്ണ് കേട്ടോ, സമ്മതിച്ച്. ഇങ്ങനെയൊക്കെ അവിഹിതം വന്ന് പുലർത്തിയിട്ട് ഇജാതി ഡയലോഗൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ സമ്മതിക്കണം കേട്ടോ. അതും ഭർത്താവും മക്കളും ജീവിച്ചിരിക്കുകയാണെന്നും കൂടി നിങ്ങൾ ഓർക്കണം. ഇത്രയും ഗഡിസ് ഇവൾക്ക് അങ്ങനെ കിട്ടിയെന്നുള്ളതാണ്. ചിലപ്പം ഭർത്താവൊക്കെ ഇവളുടെ വാൾമുനയിലേക്കും ജീവിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു പെണ്ണിനെ ഇങ്ങനെ പരസ്യമായിട്ട് അവിഹിത ബന്ധം പുലർത്താനൊക്കെ പറ്റത്തുള്ളൂ. എന്തായാലും ഇവളെ സമ്മതിച്ചു കേട്ടോ.
ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും പലവട്ടം അവിഹിതബന്ധം പിടിച്ചപ്പോൾ ഒരിക്കലും ramsheena തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു ഈ ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളത്. അതിനിറങ്ങി പുറപ്പെട്ടതുമാണ്. പക്ഷെ എന്ത് സംഭവിച്ചെന്നറിയാം. അവിടെ മധ്യസ്ഥരെന്നും പറഞ്ഞ് ചില ആൾക്കാർ കയറി വന്ന് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. അതിനെക്കുറിച്ച് ഉമ്മ പറയുന്നതും കൂടെ നമുക്ക് കണ്ടോക്കാം.
ഇവരെ മൂത്താപ്പാൻ്റെ വീട്ടിൽ ചെന്ന് ഇവള് പറഞ്ഞു, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ വയ്യ, എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി തരണം, ഇവരെന്നെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇവരെ അവിടെ ചെന്ന്. അപ്പോൾ അവർ ഇവിടെ വന്ന് മധ്യസ്ഥത്തേക്ക് വന്ന് മൂത്താപ്പാൻ്റെ മോനും ആ സ്ത്രീയും കൂടിയും അവരെ ഭാര്യയും കൂടിയും വന്നു. വന്നിട്ട് അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവരെ വിളിച്ചിട്ട് ഇവനോട് വിവരങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവള് മുറ്റത്ത് നിൽക്കുക, രാത്രി 12 മണിയായിട്ടുണ്ട് അത്ര. അപ്പോൾ ഇവള് മുറ്റത്ത് നിൽക്കുക. മുറ്റത്ത് നിന്ന സമയത്ത് ഇവളോട് വീട്ടിൻ്റെ ഉള്ളിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ഞാൻ ഇനി വീട്ടിലേക്ക് കയറുന്നില്ല, എന്നെ ഇവിടെ പേരടിയിൽ വീട്ടിൽ കൊണ്ടുവന്നാക്കി തരണം, ഞാൻ ഇങ്ങോട്ട് കയറില്ല. അങ്ങനെ അവർ പിന്നെ മധ്യസ്ഥ വെച്ച് ഇതേപോലെ വാപ്പാനും ഉമ്മാനൊക്കെ വിളിച്ച് സത്യം ചെയ്ത് മുസാഫൊക്കെ എടുത്ത് സത്യം ചെയ്ത് ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല, എൻ്റെ രണ്ട് മക്കളാണ് സത്യം, നീ എന്നെ വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവനെ പിടിച്ച് ഉള്ളിൽ കയറ്റി. അപ്പോൾ ഈ മധ്യസ്ഥക്ക് വന്ന ആൾ പറഞ്ഞു, വാപ്പയാണ് ഞാൻ, അതുകൊണ്ട് ഈ പറയണത് കേൾക്കുക, ഈ വീട്ടിൻ്റെ ഉള്ളിൽ കയറുക പറഞ്ഞു. അങ്ങനെ പിന്നെ അവർ വിളിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ നിർത്തി. എന്നിട്ട് എനിക്ക് വിളിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ വരാം, ഇങ്ങനെ പോരെ, ഞങ്ങൾ വന്ന് കൊണ്ടുവരാം, ഇനി അവിടെ നിൽക്കണ്ട, അങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ വന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട, ഇവിടെ ഒരു മൂത്താപ്പാൻ്റെ മോന് വന്നിട്ട് ഇങ്ങനെ മധ്യസ്ഥ വെച്ചിട്ട് ഇനി ഒരിക്കലും പൈസ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവരടിക്കാനൊക്കെ ചെന്നിട്ടുണ്ട്, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സമാധാനമായി എന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ നിന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്തുണ്ടായി? ആ കുട്ടി മരിക്കുന്ന ഒരു സാഹചര്യം വന്ന് അല്ലേ? ആദ്യം ഈ മധ്യസ്ഥത വഹിച്ചവർക്ക് രണ്ടെണ്ണം കൊടുക്കണം. എല്ലാ കുടുംബത്തിലും കാണും ഇതേമാതിരി എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാണെങ്കിലും മധ്യസ്ഥതയ്ക്ക് വരുന്നത്. എന്നിട്ട് ഇവരിടപെട്ട് കാര്യങ്ങൾ കൂടുതൽ അങ്ങ് വഷളാക്കും അല്ലേ? ഈ മധ്യസ്ഥത വഹിക്കുന്ന ആൾക്കാർക്ക് ആ കുടുംബത്തിൽ എന്താണ് നടക്കുന്നതും കൂടി അറിയൂല. എന്നിട്ടാണ് മധ്യസ്ഥതയും കെട്ടിപ്പിടിച്ച് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ സമയത്ത് ആ മധ്യസ്ഥത നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ആ പെണ്ണിന് ഡിവോഴ്സ് കിട്ടുമായിരുന്നു അല്ലേ? അങ്ങനെ ആയിരുന്നെങ്കിൽ ആ പെണ്ണിന്ന് ജീവിച്ചിരിക്കുമായിരുന്നില്ലേ അല്ലേ? അതാണ് പറയുന്നത്, ചില സമയങ്ങളിൽ ഡിവോഴ്സ് എന്ന് പറയുന്നത് എന്തുകൊണ്ടും നല്ല ഓപ്ഷനാണ് എന്നുള്ളത്. അതൊരു പക്ഷേ ഇതേപോലെയുള്ള ഒരുപാട് ജീവനുകളെ രക്ഷിച്ചേക്കാം. ഡിവോഴ്സ് എന്തോ മഹാപാപമായി കാണുന്ന ആളുകൾക്ക് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ramsheenaയുടെ ജീവിതം എന്ന് പറയുന്നത്. ഇതിനും മികച്ചൊരു ഉദാഹരണം വേറെ ഇല്ല. എന്തായാലും ഇവിടെ ramsheenaയ്ക്ക് നീതി ഉറപ്പാക്കേണ്ടതുണ്ട്. ആ പെൺകുട്ടിക്ക് നീതി കിട്ടിയേ പറ്റൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.